ദേ എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഒരു ഫ്ലാറ്റ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഏത് സ്ഥലത്താണ് നിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനെന്നുള്ളത് കഴക്കൂട്ടത്താണ്. കഴക്കൂട്ടം നമ്മുടെ അൽസാജ് ഹോട്ടൽ കഴിഞ്ഞ് കുറച്ച് മുന്നിലേക്ക് വരുമ്പോൾ റോയൽ എൻഫീൽഡിൻ്റെ ഒരു സർവീസ് സെൻ്റർ ഉണ്ട്. അതിൻ്റെ സൈഡിലൂടെയുള്ള വഴി, അതായത് നമ്മുടെ എൻ എച്ചിൽ നിന്ന് ഏകദേശം ഒരു നൂറ് മീറ്റർ അകത്തേക്ക് വരുമ്പോൾ നമുക്കിവിടെ ഒരു എട്ട് സെൻറ്റ് സ്ഥലവും ഒരു വീടും വിൽപ്പനയ്ക്കുണ്ട്. നമ്മുടെ നികുഞ്ചം പാർക്ക് അപ്പാർട്ട്മെൻറ്റിൻ്റെ തൊട്ട് പിന്നിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അതുപോലെ തന്നെ പോത്തൻകോട് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നല്ല പ്രൈം പ്രീമിയം ലൊക്കേഷനിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ഓണറുമായിട്ട് ബാക്കി കാര്യങ്ങളും ഡീലാക്കാവുന്നതാണ്. ഇത് ഈ പിന്നിലിരിക്കുന്നത് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. പക്ഷേ ഈ വീടിൻ്റെ പണി ഫുള്ളായിട്ട് പൂർത്തീകരിച്ചിട്ടില്ല. ഇപ്പോൾ എടുക്കുന്ന ആൾക്കാർക്ക് ഈ വീടിൻ്റെ ഫുള്ള് പണിയും പൂർത്തീകരിച്ച് നമുക്ക് കുറച്ചുകൂടെ നല്ല വലിപ്പത്തിൽ നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇത് സ്വന്തം ആവശ്യത്തിനായിട്ട് ആൾ ചെയ്തു തുടങ്ങിയൊരു വീടായിരുന്നു. അപ്പോൾ നമുക്കതിനകത്തുള്ള വർക്കുകൾ കണ്ടാൽ മനസ്സിലാവും. കാരണം ബാത്റൂമിൻ്റെ ഡോറടക്കം എല്ലാ സാധനവും തടിപ്പണികൾ ഫുള്ള് തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പോളിഷ് വർക്ക് പോലും ഇനിയും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബാക്കി കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും. ഇതാ ഫ്രണ്ടിലത്തെ സ്പേസ് കണ്ടോ, നമുക്കൊരു നാലോ അഞ്ചോ കാറ് ഫുള്ളായിട്ട് പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ ഇത്രയും സ്പേസ് ഉണ്ട്. അതായത് പുള്ളി ഉദ്ദേശിച്ചത് ബാക്കിലൊരു വീടും വെച്ച് ഇവിടെ അടുത്ത് പില്ലർ വാർത്ത് അടുത്ത് ഈ നാല് സെൻറ്റിൽ വീണ്ടും ഒരു കെട്ടിടം വെക്കാന്നുള്ളൊരു ഐഡിയയിലാണ് ഈ ഒരു സ്പേസ് ഇട്ടിട്ടുള്ളത്. കാരണം ഇവിടെയൊക്കെ കെട്ടിടങ്ങൾക്കെല്ലാം അത്യാവശ്യം നല്ല റെൻ്റാണ് കേട്ടോ. ഈ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് പുള്ളിയുടെ തന്നെ ഒരു വീടുണ്ട്, അതും കൊടുക്കാനുള്ളതാണ്. അതിൻ്റെ വിഷ്വൽ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ വരുന്നുണ്ടാവും. ഇപ്പോൾ അതിനൊക്കെ ആണെങ്കിൽ ഏകദേശം ഇരുപതിനായിരം രൂപേനടുപ്പിച്ചിട്ടുള്ള റെൻ്റാണ് കിട്ടുന്നത്. കാരണം ടെക്നോ പാർക്കിൽ നിന്നെല്ലാം വളരെ അടുത്താണ്. കഴക്കൂട്ടം ജംഗ്ഷനിലേക്കൊക്കെ നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകുകയാണെങ്കിൽ ഒരു മൂന്ന് മിനിറ്റ് ഡ്രൈവ് അത്രയേ ഉള്ളൂ. കഴക്കൂട്ടം ജംഗ്ഷന് വളരെ അടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് വീടിനകത്തുള്ള ദൃശ്യങ്ങളാണ്. ശരിക്കും ഈ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ഡിസൈനൊന്നും ഇതല്ല കേട്ടോ. ഇവർ പിന്നീട് പണി ഫുള്ളായിട്ട് പൂർത്തീകരിക്കാൻ പറ്റാണ്ടായതുകൊണ്ട് ഈ രീതിയിലൊന്ന് ഡിസൈൻ മാറ്റി തൽക്കാലത്തേക്ക് താമസിച്ചതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എടുക്കുന്നവർക്ക് ഇതിൻ്റെ ഫ്രണ്ടിലൊക്കെ റീവർക്ക് ചെയ്ത് മനോഹരമാക്കാൻ സാധിക്കും. നമുക്ക് അകത്തേക്ക് പോകാം. ഇപ്പോൾ ഈ കെട്ടിടം ഏകദേശം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണുള്ളത്. അപ്പോൾ അതിലും പൂർണ്ണമായിട്ട് ഇനി ഒരു ബെഡ്റൂമിൻ്റെയൊക്കെ ടൈൽ വർക്കുകളൊക്കെ പെൻഡിങ് ആണ്. അതിൻ്റെ അതിനുള്ള തടിപ്പണി, തടിക്കുള്ള സാധനമായാലും അതുപോലെ തന്നെ ടൈലായാലും എടുത്തു വെച്ചിട്ടുണ്ട്. ദാ ഇതെല്ലാം നോക്കി, എല്ലാം തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിലും ഇതാ ഈ ജനലൊക്കെ നോക്കി ഇതിൻ്റെ ഫുള്ള് കട്ടറടക്കം തേക്കാണ്. അതെല്ലാം ഡിപ്പോ തേക്കാണ്. പിന്നെ ഈ വീട് ചെയ്തിട്ടുള്ളത് പില്ലർ വാർത്താണ് ചെയ്തിട്ടുള്ളത്. നമുക്കിതിൻ്റെ മേളിൽ രണ്ട് നിലയും കൂടെ സുഖമായിട്ട് എടുക്കാനുള്ള പ്രൊവിഷൻസും ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. അതിനോട് ചേർന്ന് തന്നെ ഡൈനിങ് ഏരിയയും കാണാൻ പറ്റും. നമുക്ക് താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണ് വരുന്നത്. ബെഡ്റൂം കാണിച്ചു തരാം. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ് കണ്ടോ. നല്ല സ്പേസ് ഉള്ള ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. നമുക്കിതാ ഈ ബാത്റൂമിൻ്റെയൊക്കെ ഡോർ നോക്കി, ഇതിൻ്റെ ഇനി ഇത് അതായത് പോളിഷ് ചെയ്തിട്ടില്ല, തേക്കും തടിയാണ്. നല്ല അതിൻ്റെ ആ ഒരു ഭംഗി നമുക്കറിയാൻ പറ്റും കണ്ടോ. അതായാലും എല്ലാ ഡോറുകളും കട്ടളയും എല്ലാം വന്നിട്ട് തേക്കും തടിയിലാണ്, കൂപ്പ് തേക്കുന്നതാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമുക്ക് അടുത്ത് വരുന്നൊരു ബെഡ്റൂം.
ഇതും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള ബെഡ്റൂമാണ്. ഇതിലായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വാതിലുകളെല്ലാം തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കിച്ചൺ സ്പേസ് ആണ്. ഇപ്പോൾ കിച്ചണിലാണെങ്കിൽ സ്ലാബ് വാർത്തതിന് ശേഷം ഇടയിലുള്ള സ്പേസ് എല്ലാം ഇതുപോലെ അടച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ താഴത്തെ പോർഷനിലെല്ലാം ദാ ഇതുപോലെ തേക്കും തടി കൊണ്ട് ചെയ്തിട്ടുണ്ട്. ഇനി മേളിലത്തെ വർക്ക് പെൻഡിങ് ആണ്. അതിനുള്ള തടി തടികൾ നമുക്കിവിടെ സ്റ്റോക്കാണ്. അപ്പോൾ ആ തടി ഉപയോഗപ്പെടുത്തി നമുക്കിതിൻ്റെ ബാക്കിയുള്ള വർക്ക് കൂടെ ഇവിടെയും മേളിലോട്ടും കൂടെ അടച്ചിട്ടെടുക്കാവുന്നതാണ്. ദാ ഇതൊരു ചെറിയൊരു വർക്ക് ഏരിയ സ്പേസ് ഉണ്ട്. അത് ശരിക്കും അവർ വിചാരിച്ചിരുന്നത് ഇനി പുറത്തേക്ക് ഒരു വർക്ക് ഏരിയയും കൂടെ ആയിട്ട്, അതായത് കുറച്ചുകൂടെ വലിപ്പത്തിൽ ദാ ഈ ഒരു ഏരിയയിലേക്ക് ചെയ്തെടുക്കാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൻ്റെ പണി പൂർത്തിയാക്കിയിട്ടില്ല. അപ്പോൾ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു വലിയൊരു വർക്ക് ഏരിയയും ബാക്കി കാര്യങ്ങളും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഫസ്റ്റ് ഫ്ലോറിൽ വരുമ്പോൾ അതിൻ്റെ ഈ രണ്ട് വശങ്ങളിലായിട്ട് രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. നല്ല വലിപ്പമുള്ള റൂമുകൾ തന്നെയാണ് കേട്ടോ. കാരണം മേളിൽ ഒരു ലിവിങ് സ്പേസ് ആയിട്ട് അങ്ങനെ സെപ്പറേറ്റ് കൊടുക്കാത്തത് കൊണ്ട് തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. ഇതെല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമുകളാണ്. അപ്പോൾ ഇത് നമുക്ക് അടുത്ത് വരുന്നൊരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ പണി ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇതിനുള്ള ടൈലും സാധനവും എല്ലാം ദാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കി, വാങ്ങുന്നവർക്ക് ഇതിൻ്റെ ബാക്കി പണി പൂർത്തീകരിച്ച് നമുക്ക് ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇനി അതുപോലെ തടിപ്പണിക്കുള്ള കുറേ തടിയും കാര്യങ്ങളൊക്കെ ഇനിയും കിടപ്പുണ്ട്. ഇതിൻ്റെ ബാക്കിയുള്ള വർക്കുകൾക്ക് യൂസ് ചെയ്യാവുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഈ ഒരു സ്പേസിൽ നമുക്കിനി റൂംസ് ചെയ്യാനാവും കേട്ടോ. അപ്പോൾ അതിനുള്ള സ്പേസ് വിട്ടിട്ടുണ്ട്. ദാ ഇവിടെ നിന്ന് ബാക്കിലേക്കുള്ള ഒരു ദൃശ്യം കാണിക്കാം, വാ. ഇതാ ഈ പിറകെ കാണുന്നത് നമ്മുടെ പോത്തൻകോട് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കെട്ടിടങ്ങളും പിന്നിലേക്കുള്ളത് നികുഞ്ചം പാർക്ക്. അതായത് തിരുവനന്തപുരത്ത് ഹെലിപാഡുള്ള ഒരേ ഒരു ഫ്ലാറ്റ് ഇതാണെന്നുണ്ട് കേട്ടോ. അതിൻ്റെ മേളിൽ നമുക്കൊരു ഹെലിപാഡൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഒരു എന്താണ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമുക്ക് എളുപ്പം പറയാൻ പറ്റുന്നത് നികുഞ്ചം പാർക്കിന് തൊട്ട് പിറകിലായിട്ട് വരുന്ന പ്രോപ്പർട്ടി. നമുക്ക് എൻ എച്ചിൽ നോക്കുകയാണെങ്കിൽ ശരിക്കും മൂന്നാമത്തെ പ്ലോട്ടാണ് കേട്ടോ. നമ്മൾ അതിൻ്റെ ആ വഴി വഴി വരികയാണെന്നുണ്ടെങ്കിൽ അഞ്ചാമത്തെ പ്ലോട്ട്. എന്നു വെച്ചാൽ ദാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എൻ എച്ച് കാണാൻ പറ്റും. പക്ഷേ നമ്മുടെ ഇതിൻ്റെ ആ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റോയൽ എൻഫീൽഡിൻ്റെ ആ സർവീസ് സെൻറ്ററിൻ്റെ അടുത്തൂടെ കിടക്കുന്ന വഴി, അതുവഴി അകത്തേക്ക് നമുക്കൊരു നൂറ് മീറ്റർ അകത്തേക്ക് വരുമ്പോൾ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അപ്പോൾ നമുക്കിത് ടോട്ടലായിട്ട് എട്ട് സെൻറ്റ് സ്ഥലവും അതിനകത്ത് ഈ വരുന്ന ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് അടുപ്പിച്ച് വരുന്ന ആ ഒരു കെട്ടിടമാണുള്ളത്. ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇനിയും ബാക്കിയുള്ള വർക്കുകളും തീർത്ത് കുറേ കൂടെ വലിയ കെട്ടിടമാക്കിയൊക്കെ മാറ്റാൻ സാധിക്കും. അതിനടുത്ത് എടുക്കുന്ന ആളിനനുസരിച്ചിരിക്കും. നമുക്കെന്തായാലും ഈ കെട്ടിടത്തിന് വില കണക്കാക്കിയിട്ടില്ല കേട്ടോ. ടോട്ടലായിട്ട് ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു കോടി അൻപത്തഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. എൻ എച്ചിൽ നിന്ന് വളരെ അടുത്ത് അൽസാജ് കൺവെൻഷൻ സെൻറ്റർ, അതുപോലെ Nikunjam park, panchayat block office, Pothencode panchayat block office, ഇതിൻ്റെ എല്ലാം തൊട്ടടുത്തായിട്ട് കിടക്കുന്ന നല്ലൊരു പ്രൈം ലൊക്കേഷനിൽ വരുന്ന അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അതും ഇതിൻ്റെ ഓണറിൻ്റെ തന്നെ നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നേരിട്ട് ഓണറായിട്ട് തന്നെ കാര്യങ്ങൾ ഡീലാക്കാം. ഉദ്ദേശിക്കുന്ന വില ഒരു കോടി അൻപത്തഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ പുള്ളിക്കാരനെ വിളിച്ചോ.